Welcome to RK's Stories.
താളം ഭാഗം 71. ശ്രുതി. മുഖം ചുളിച്ചു നിന്ന റോസിന്റെ ചുണ്ടുകൾ മന്ത്രിക്കുന്നത് കേട്ടിട്ടും ആളെ മനസ്സിലാവാതെ സ്റ്റെല്ല കുഞ്ഞമ്മ വെളിയിൽ നിൽക്കുന്ന പെൺകുട്ടിയെ സൂക്ഷിച്ചൊന്ന് നോക്കി.
കാണാൻ തിരക്കേടില്ല, വർക്കത്തൊക്കെയുള്ളൊരു കൊച്ചാണല്ലോ, ആരാണാവോ?
കുഞ്ഞമ്മ ആലോചിച്ചു നിൽക്കുന്നതിനിടയിൽ റോസ് അവളെ അകത്തേക്ക് ക്ഷണിച്ചു.
ശ്രുതി കയറി വാ.
അകത്തേക്ക് കയറി വന്നപ്പോഴാണ് അവളുടെ മുഖഭാവം എല്ലാവരും ശ്രദ്ധിച്ചത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ, വാടി തളർന്നിരിക്കുന്ന മുഖം. എന്തോ പ്രശ്നം അവൾ അലട്ടുന്നുണ്ട് എന്നത് വ്യക്തമായിരുന്നു.
എന്തു പറ്റി?
റോസ് ചോദിച്ചു.
ഇങ്ങോട്ടിരിക്കെ, എന്നിട്ട് പറയും.
അവളെ മുന്നിൽ കിടന്നിരുന്ന കസേരയിലേക്ക് ഇരുത്തിയിട്ട് റോസ് ജെസ്സിക്ക് നേരെ തിരിഞ്ഞു.
ജെസ്സി, നീ പോയി കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വന്നേ.
ജെസ്സി അകത്തേക്ക് പോയതും റോസ് മറ്റൊരു കസേര വലിച്ചിട്ട് അവളുടെ അടുത്തേക്കിരുന്നു. വന്നു കയറിയ പെൺകുട്ടി ആരെന്ന് മനസ്സിലാകാതെ നിൽക്കുകയായിരുന്നു സ്റ്റെല്ല കുഞ്ഞമ്മയും കുഞ്ഞാച്ചനും.
ഭാര്യയിടത്തെ പ്രജിത്ത് കെട്ടാൻ പോകുന്ന കുട്ടിയാ കുഞ്ഞമ്മേ.
റോസ് അവളെ അവർക്ക് പരിചയപ്പെടുത്തി. ആളെ മനസ്സിലായതുപോലെ കുഞ്ഞമ്മയുടെ മുഖമൊന്ന് തെളിഞ്ഞെങ്കിലും അടുത്ത നിമിഷം അവർ സഹതാപത്തോടെ അവളെ നോക്കി താടിക്ക് കൈകൊടുത്തു.
എന്നാലും എന്റെ കൊച്ചേ, അവനെ പോലെ ഒരുത്തനെ കെട്ടാനാന്നല്ലോ നിന്റെ വിധി.
കുഞ്ഞാച്ചൻ ശാസന നിറഞ്ഞ കണ്ണുകളോടെ നോക്കിയെങ്കിലും അത് ശ്രദ്ധിക്കാതെ കുഞ്ഞമ്മ തുടർന്നു.
നിനക്ക് ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലേ കൊച്ചേ? ഇതുപോലെ ഒരുത്തനെ പിടിച്ചു കൊടുക്കുന്നത് കൊണ്ട് ചോദിച്ചതാ.
ശ്രുതി ദൈന്യതയോടെ കുഞ്ഞമ്മയെ നോക്കി. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയ റോസ് കൈനീട്ടി അവളുടെ കയ്യിൽ തൊട്ടു.
ചേച്ചി എന്നെ ഒന്ന് സഹായിക്കണം, പറയാൻ വേറെ ആരുമില്ല, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
കാര്യം എന്തെന്നറിയാനുള്ള ആകാംക്ഷയോടെ റോസ് ശ്രുതിയെ നോക്കി.
എനിക്ക് കല്യാണം വേണ്ട ചേച്ചി, പക്ഷെ ഇക്കാര്യം എന്റെ വീട്ടുകാരോട് പറയാനുള്ള ധൈര്യം എനിക്കില്ല. അച്ഛനും അമ്മയുമൊക്കെ നല്ല പ്രതീക്ഷയില്ല. ഇന്നലെ സംഭവിച്ച കാര്യമൊന്നും ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല. എനിക്ക് പേടിയാ ചേച്ചി.
അവൾ റോസിന് നേർക്ക് നോക്കി കൈകൂപ്പി.
ചേച്ചി വന്ന് എനിക്ക് വേണ്ടി വീട്ടിലൊന്ന് സംസാരിക്കണം.
റോസ് തനിക്ക് നേരെ കൂപ്പിയ കൈകൾക്ക് മേലെ കൈവച്ച് അവളെ സമാധാനിപ്പിക്കും പോലെ നോക്കി.
പേടിക്കാതിരിക്കെ, ഞാൻ വന്ന് സംസാരിക്കാം കേട്ടോ.
ആശ്വാസത്തോടെ ദീർഘമായി ശ്വസിച്ചും കൊണ്ട് അവൾ റോസിനെ നോക്കി തലയാട്ടി. ജെസി നാരങ്ങ കലക്കിയ വെള്ളവുമായി വന്ന് അത് ശ്രുതിക്ക് നേരെ നീട്ടി. പരവേശമെടുത്തിരിക്കുകയായിരുന്നത് പോലെ അവൾ ജെസിയെ നോക്കി പുഞ്ചിരിച്ചിട്ട് ആ ഗ്ലാസ് വാങ്ങി അതിലെ നാരങ്ങ വെള്ളം ഒറ്റയടിക്ക് കുടിച്ചു തീർത്തു. കയ്യിലിരുന്ന കേർച്ചീഫ് കൊണ്ട് ചിറി തുടച്ചിട്ട് അവൾ ആ ഗ്ലാസ് തിരികെ നൽകി.
ഏടി റോസേ, ഇനി കല്യാണം നടക്കാതിരുന്നാലേ അതിന്റെ പിറകില് നീയാണെന്നെങ്ങാനും അറിഞ്ഞ അതിനും അവൻ വല്ല പ്രശ്നം ഉണ്ടാക്കും കേട്ടോ.
കുഞ്ഞമ്മ പറഞ്ഞു കൊടുക്കുന്നതും കേട്ട് റോസ് തന്റെ ആവശ്യത്തിൽ നിന്നും പിന്മാറുമോ എന്ന ഭയം ശ്രുതിയുടെ മുഖത്ത് തെളിഞ്ഞു.
അങ്ങനെയൊക്കെ പേടിക്കാൻ പോയാ ജീവിക്കാൻ പറ്റുമോ കുഞ്ഞമ്മേ? ശ്രുതി വന്നൊരു സഹായം ചോദിച്ച സ്ഥിതിക്ക് അത് പറ്റില്ലെന്ന് പറയാനും സാധിക്കില്ല.
ശ്രുതിയുടെ മുഖം തെളിഞ്ഞു.
ശ്രുതി എങ്ങനെയാ വന്നേ?
റോസ് ചോദിച്ചു.
ഒരു കൂട്ടുകാരിയെ കാണാനുണ്ടെന്നും പറഞ്ഞ് ഞാൻ വെളുപ്പിനെ വീട്ടിൽ നിന്നിറങ്ങിയതാ. കടവിൽ വരെ ബസ്സിന് വന്നു. കടത്ത് കടന്നിട്ട് അവിടെ നിന്ന് നടക്കുകയായിരുന്നു. വീട് എവിടെയാന്നേ കൃത്യമായിട്ടൊന്ന് പറഞ്ഞു തന്നിട്ട് ശ്രുതി പോയിക്കോളൂ. ഞാൻ വൈകിട്ട് വീട്ടിലേക്ക് വരാം. അച്ഛനോടും അമ്മയോടും സംസാരിക്കാം. ധൈര്യമായിരിക്കും കേട്ടോ. കുഞ്ഞമ്മേ,
റോസ് കുഞ്ഞമ്മയോടായിട്ട് പറഞ്ഞു.
നിങ്ങൾ പോകുമ്പോഴേ ഈ കുട്ടിയെ കടവിലേക്കൊന്ന് ഇറക്കിയേക്കൂ.
റോസിന് നേർക്ക് തലയാട്ടുമ്പോഴും ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരാൻ പോകുന്നത് എന്ന ആശങ്കയിലായിരുന്നു സ്റ്റെല്ല കുഞ്ഞമ്മ. വൈകുന്നേരം സേതുവിനൊപ്പം റോസും ഹോസ്പിറ്റലിലേക്ക് ബിജുവിനെ കാണാൻ പോകുമ്പോൾ കൂട്ടത്തിൽ കാശ്യപ്പനുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലേക്കുള്ള യാത്രാമധ്യയാണ് ശ്രുതി കാണാൻ വന്നിരുന്ന കാര്യം അവൾ രണ്ടുപേരോടുമായിട്ട് വെളിപ്പെടുത്തിയത്.
തൽക്കാലം ഇക്കാര്യം വീട്ടിലാരും അറിയണ്ടെന്ന് കരുതിയാ ഞാൻ അവിടെ വെച്ച് പറയാതിരുന്നത്.
അവൾ പറഞ്ഞു നിർത്തിയപ്പോ അവളുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ ആ കാര്യത്തിൽ അഭിപ്രായമൊന്നും പറയാതെ സേതു വണ്ടി ഓടിച്ചതേയുള്ളൂ. നീ പറഞ്ഞതാ റോസ കൊച്ചേ അതിൻ്റെ ഒരു ശരി. അറിഞ്ഞുകൊണ്ടൊരു കൊച്ചിന്റെ ജീവിതം അപകടത്തിലേക്ക് തള്ളിവിടുന്നത് ശരിയല്ല. പ്രത്യേകിച്ചും അവൾ നേരിട്ട് വന്ന് നിന്നോടൊരു സഹായം ചോദിച്ചപ്പോ. കാശിയപ്പൂപ്പൻ അനുമോദിച്ചെങ്കിലും സേതുവിന്റെ നിശബ്ദത അവളെ അസ്വസ്ഥയാക്കി. പിൻസീറ്റിലിരുന്ന് ഏന്തി വലിഞ്ഞിട്ട് അവൾ സേതുവിന്റെ തോളിലും തട്ടി.
സേതുവേട്ടനെന്താ ഒന്നും പറയാത്തെ? അവളോട് വീട്ടിലേക്കൊന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞത് തെറ്റായോ?
ഇടത്തെ കൈമടക്കി തന്റെ തോളിൽ വിശ്രമിക്കുന്ന റോസിന്റെ വിരലുകളിൽ അവൻ മെല്ലെ ഒന്ന് അമർത്തി. നിനക്ക് ശരിയെന്ന് തോന്നുന്നത് എന്താണോ അത് ചെയ്യാൻ ആരോടും അനുവാദം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്നാലും
സേതുവിന്റെ സീറ്റിന് പിറകിലേക്ക് താടി അമർത്തി വെച്ചിട്ട് അവൾ അവന്റെ ചെവിയുടെ തുമ്പിൽ വിരലമർത്തി വലിച്ചു.
സേതുവേട്ടന്റെ അഭിപ്രായം എന്താ?
അവളുടെ ആ കളി കണ്ട് കാശിയപ്പൂപ്പൻ ചിരിയടക്കി പുറത്തേക്ക് നോട്ടം മാറ്റി. നീ ചെയ്തത് ശരി തന്നെയാ റോസേ. അവന്റെ ആ മറുപടി അവളുടെ മുഖം വിരിയിച്ചു.
അല്ലേ?
അവൾ കൈ ചൂണ്ടിക്കൊണ്ട് ഒരിക്കൽ കൂടി ഒന്ന് ചോദിച്ചു. അതെന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് ആ കൊച്ചിന്റെ വീട്ടിൽ പോയിട്ട് എന്താ നീ പറയാൻ പോകുന്നേ?
നിങ്ങളുടെ പ്രജൂട്ടന്റെ ഗുണഗണങ്ങൾ ഞാനങ്ങ് വർണ്ണിച്ചു കൊടുക്കും. പിന്നെ ജീവിക്കാനുള്ള ബുദ്ധിമുട്ട് മാറാൻ ശ്രുതിക്ക് ഞാൻ ടൗണിലെ കടയിൽ നല്ലൊരു ജോലിയും കൊടുക്കും. എന്നിട്ടും അവളുടെ അച്ഛനും അമ്മയും നിർബന്ധം പിടിക്കാന്നേ.
പറഞ്ഞു വന്നത് മുഴുമിപ്പിക്കാതെ അവൾ നിർത്തി. നിർബന്ധം പിടിക്കുകയാണെങ്കിൽ? സേതു റിയർവ്യൂ മിറർ അല്പം തിരിച്ച് അതിലൂടെ അവളെ നോക്കി.
രണ്ടിനെയും കൂടെ ഒരു മുറിക്കകത്താക്കി വാതിലടച്ചിട്ടേ ഞാൻ കാശിയപ്പനങ്ങ് ഏൽപ്പിക്കും. അങ്ങേര് നല്ല വെടിപ്പായിട്ട് കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കും.
അവൾ തല വെട്ടിച്ചിട്ട് കാശിയപ്പനെ ഒന്ന് നോക്കി.
ഇല്ലേ കാശിയപ്പ?
പുള്ളി കൈ പുറകിലേക്ക് ഉന്നി അവളെ തിരിഞ്ഞൊന്ന് നോക്കി. ഞാനെന്താടി നിന്റെ ഗുണ്ടയോ?
യെസ്, കിളവൻ ഗുണ്ട.
അത് ശരി, ഇപ്പൊ കിളവൻ. കഴിഞ്ഞ ദിവസം ആ വനജയുടെ കാര്യം പറഞ്ഞപ്പോ ചെറുപ്പക്കാരൻ അല്ലേ? പുള്ളിക്കാരൻ മുഖം ചുളിച്ചു. അവൾ മുന്നിലേക്ക് കൈയെത്തിച്ച് അങ്ങേരുടെ കവളിൽ കിള്ളി.
എന്റെ പൊന്ന് ചെറുപ്പക്കാരാ, നിങ്ങൾ പണ്ടേ ഒരു ത്യാഗിയാണെന്ന് എനിക്കറിഞ്ഞൂടെ? ആ പാവം വനജാന്റിക്ക് ഒരു ജീവിതം കിട്ടാൻ ആ ഒരു ചിന്ന ത്യാഗം കൂടി അത്രേ വേണ്ടു.
ഡീ. അങ്ങേര് കൈ ഓങ്ങിയപ്പോ ചിരിച്ചും കൊണ്ട് ഒഴിഞ്ഞു മാറിയിട്ട് അവൾ പിന്നിലെ സീറ്റിലേക്ക് ചാരി. അവർ ചെല്ലുമ്പോ ഹരിഹരനെയും കാർത്തിയായനെയും കൂടാതെ അവരുടെ ചില ബന്ധുക്കളും ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. ഡോക്ടർ വന്നു കഴിഞ്ഞ് അങ്ങേരോട് സംസാരിച്ചതിന് ശേഷം റോസ് ICUയിൽ കയറി ബിജുവിനെ കണ്ടു. അവന് ബോധം വീണിട്ടുണ്ടായിരുന്നെങ്കിലും വേദനയ്ക്ക് കുറവുണ്ടായിരുന്നില്ല. റോസിനെ കണ്ട അവന്റെ ചുണ്ടിൽ ഒരു വരണ്ട ചിരി തെളിഞ്ഞു. അത്യാവശ്യമായിട്ട് പട്ടണത്തിലെ കടയിൽ ചെയ്തു തീർക്കേണ്ട ജോലികളെക്കുറിച്ച് അവളോട് സംസാരിക്കാനാണ് അവൻ ശ്രമിച്ചത്. കണ്ണുരുട്ടി അവനെ ശാസിച്ചിട്ട് അവൾ അവന്റെ മരുന്ന് കയറുന്ന കയ്യിൽ തലോടി.
എന്തിനാടാ ചെക്ക അവന്റെ കുപ്പിയുടെ മുന്നിയുടെ മുന്നിൽ പോയി ചാടിക്കൊടുത്തേ?
അത് പിന്നെ അവൻ റോസേച്ചിയെ കുറിച്ച് വേണ്ടാത്തത് പറഞ്ഞാ കേട്ടു നിൽക്കാൻ പറ്റൂ? അവൻ കുടിച്ച് അനങ്ങാൻ വയ്യാണ്ട് കിടക്കുവാന്നല്ലേ ഞാൻ കരുതിയത്. ആ മല്ലൻ ഒരു കുപ്പിയൊക്കെ കയറ്റിയിട്ടും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലെന്നേ.
കൊള്ളാം, എന്തായാലും നല്ലൊരു റിസപ്ഷൻ ആയി പോയി.
ചേച്ചിയുടെ ആദ്യ രാത്രിയും കൊളോയല്ലേ?
ഡാ,
അവൾ കൈയെത്തിച്ച് അവന്റെ കാതിൽ കളിയായി തിരുമി.
മതി കേട്ടോ, അധികം സംസാരിപ്പിക്കണ്ട.
അടുത്തേക്കെത്തിയ നേഴ്സ് പറഞ്ഞത് കേട്ട് അവനോട് യാത്ര പറഞ്ഞിട്ട് അവൾ ICUയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ശ്രുതി പറഞ്ഞു കൊടുത്ത അടയാളം വെച്ച് വീട് കണ്ടുപിടിച്ച് വേലിക്കെട്ടിന് മുന്നിൽ കാർ നിർത്തിയിറങ്ങുമ്പോൾ വീടിനുള്ളിൽ നിന്നും ഉച്ചത്തിൽ മുഴങ്ങുന്ന സന്ധ്യാനാമമാണ് അവരെ സ്വീകരിച്ചത്. മുള കൊണ്ട് കെട്ടിയുണ്ടാക്കി ഓല മേഞ്ഞ ഗേറ്റ് സേതു തുറന്നു. ഏകദേശം ഒരു 5 സെന്റിനകത്ത് ഓടുമേഞ്ഞ ഒരു ഇടത്തരം വീടും മുന്നിലൊരു തുളസിത്തറയും മുറ്റം നിറയെ ചെടിച്ചട്ടികൾ. വരാന്തയിലിട്ടിരുന്ന ചാരുകസേരയിൽ പ്രായമുള്ളൊരു മനുഷ്യനിരിക്കുന്നത് അവർ കണ്ടു. ശ്രുതിയുടെ അച്ഛനായിരിക്കും. തുളസിത്തറ കടന്ന് മുന്നോട്ട് നടക്കുന്നതിനിടയിൽ റോസ് ചിന്തിച്ചു. പ്രജിത്തിന്റെ കല്യാണം മുടങ്ങിയ വിവരം കാട്ടുതീ പോലെയാണ് ചെറുവാണിയൂർ പടർന്നു കത്തിയത്. തറവാടിന്റെ പേര് നശിപ്പിക്കാനുണ്ടായ മുടിഞ്ഞ സന്തതി. കരക്കാരവനെ പ്രാഗി. റോസിന്റെ പട്ടണത്തിലെ കടയിലെ അക്കൗണ്ട് സെക്ഷനിൽ ശ്രുതിക്ക് ജോലി നൽകിയ കാര്യം സേതുവും റോസും മറ്റുള്ളവരിൽ നിന്നും മറച്ചുവെച്ചു. പ്രജിത്തിന്റെ കല്യാണം മുടങ്ങിയതിന്റെ പേരിൽ മറ്റു രണ്ട് കല്യാണങ്ങളും മാറ്റിവെക്കേണ്ട കാര്യമല്ല എന്ന് ശങ്കരന്മാരാർ തീരുമാനിച്ചതോടെ പ്രജിത്ത് തീരെ പുറത്തേക്ക് ഇറങ്ങാതെയായി. പക്ഷെ അവന്റെ സ്ഥലവും കടയുമൊക്കെ നോക്കാൻ ആളുകൾ വരുന്നതൊക്കെ നാട്ടുകാർ പറഞ്ഞറിയുമ്പോൾ ഇതൊക്കെ ആര് പറഞ്ഞിട്ടാണെന്ന സംശയമായിരുന്നു സേതുവിനും രമേശനുമൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ അതേക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനോ അന്വേഷിക്കാനോ അടുത്തുകൊണ്ടിരിക്കുന്ന വിവാഹങ്ങളും അതിന്റെ തിരക്കുകളും അവരെ അനുവദിച്ചില്ല. എന്നാൽ ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വൃശ്ചികയുടെയും അർജുന്റെയും കല്യാണങ്ങളുടെ തലേ ദിവസം തറവാട്ടിലേക്ക് വന്ന ഒരു ടെമ്പോയിലും ടാക്സിക്കാറിലുമായി തന്റെ സാധനങ്ങളും എടുത്ത് പ്രജിത്ത് തറവാടിന്റെ പടിയിറങ്ങി. വല്യമ്മയും ചെറിയമ്മയും കരഞ്ഞു വിളിച്ചവനെ തടയാൻ ശ്രമിച്ചെങ്കിലും അവരുടെ കൈകൾ തട്ടിമാറ്റി ടാക്സിയിലേക്ക് കയറിയിരുന്ന അവനെ തിരികെ വിളിക്കാൻ വൃശ്ചിക ഉൾപ്പെടെ ബാക്കിയുള്ളവരാരും തയ്യാറായതുമില്ല.
അവൻ കയറിയ കാറ് തറവാടിന്റെ പടി കടന്ന് കണ്ണിൽ നിന്നും മറഞ്ഞപ്പോ ശങ്കരന്മാരാർ തന്റെ വീടിന്റെ വരാന്തയിലെ കസേരയിലിരുന്ന് നെടുവീർപ്പിട്ടു. അങ്ങേരുടെ തൊട്ടടുത്തായി ചെറിയമ്മാവനും നിശബ്ദനായി ഇരുന്നതേയുള്ളൂ. പുറമേക്ക് കാണിച്ചില്ലെങ്കിലും വൃശ്ചികയുടെ ഉള്ളിലുള്ള വിഷമം തിരിച്ചറിയാമായിരുന്ന യാമിയും റോസും അവളുടെ ഇടവും വലവും നിന്ന് അവളെ ആശ്വസിപ്പിച്ചു. കവിളിലൂടെ പെയ്തിറങ്ങാൻ തയ്യാറെടുത്ത കണ്ണീർ തുള്ളികളെ പണിപ്പെട്ടടക്കിക്കൊണ്ട് അവൾ കൂട്ടുകാരികളെ നോക്കി പുഞ്ചിരിച്ചു. കല്യാണ ആവശ്യങ്ങൾക്കായി തറവാട്ടിലേക്ക് എത്തിയവർക്കൊപ്പം നിശബ്ദരായ കാഴ്ചയെ നോക്കി നിന്നിരുന്ന രമേശനും സേതുവും അർജുനും പ്രജിത്തിന്റെ വണ്ടി പടികടന്നു പോയതും വരുത്തിക്കൂട്ടിയ ശാന്തതയോടെ പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങൾ ഒരുക്കാനായി ഓടി നടന്നു. പ്രദീപും പ്രവീണും റിജുവും കാശിയപ്പനുമൊക്കെ അവർക്കൊപ്പം നിന്നു. കുശുകുശുപ്പോടെ നിന്ന നാട്ടുകാരും തിരക്കുകളിലേക്ക് മടങ്ങിയെങ്കിലും പ്രജിത്തിന്റെ ഇറങ്ങിപ്പോക്ക് അവശേഷിപ്പിച്ച മ്ലാനത കല്യാണ വീട്ടിലെ കലവറയിൽ പോലും അവശേഷിച്ചു. പിറ്റേ ദിവസം കാലത്ത് അമ്പലത്തിലേക്ക് ഇറങ്ങുമ്പോൾ കഴിഞ്ഞ വർഷത്തെ രമേശേട്ടന്റെ കല്യാണ ദിവസമാണ് വൃശ്ചികയുടെ ഓർമ്മയിലേക്ക് എത്തിയത്. അന്നത്തെ ആ ദിവസം കാലത്തെയുള്ള തിരക്കും സന്തോഷങ്ങളും ബഹളങ്ങളുമൊക്കെ മനസ്സിലൂടെ കടന്നുപോയപ്പോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നല്ലൊരു ദിവസമായിട്ട് കണ്ണ് നിറയ്ക്കാതെ സന്തോഷത്തോടെ പോയി തൊഴുതിട്ട് വാ മോളെ, ഇളയച്ചൻ സ്നേഹത്തോടെ ശാസിച്ചപ്പോ അവൾ അനുസരണയുടെ തലയിളക്കി. തറവാടിന് മുന്നിലായി സേതു ഒതുക്കി നിർത്തിയിരുന്ന കാറിലേക്ക് അവൾ കയറുമ്പോ കൂടെ റോസും യാമിയും കയറി. അർജുൻ സേതുവിനൊപ്പം മുന്നിലേക്കും കയറി. തേവരുടെ അമ്പലത്തിന് മുന്നിലെ ആലിലകൾ ഹർഷോന്മാദത്തോടെ അവരെ സ്വാഗതം ചെയ്തു. കുട്ടിക്കാലം മുതലേ നടന്നു ശീലിച്ചിട്ടുള്ള ആ അമ്പലപ്പറമ്പിലെ പൂഴിമണലിൽ ചവിട്ടിയവർ നടക്കുമ്പോൾ വേർപിരിയാത്ത സുഹൃത്ത് ബന്ധത്തിലെ മൂന്നാമത്തെയാളും സുമംഗലിയാകാൻ പോകുന്നതിൽ തേവരുടെ സന്തോഷം കായൽക്കാറ്റ് ആലിലകൾക്ക് വീണ്ടും പകർന്നു കൊടുത്തു. ബാക്കിയുള്ളവർ താഴേക്കുള്ള പടികൾ ഇറങ്ങുന്നത് നോക്കി അമ്പലത്തിന്റെ മതിൽക്കെട്ടിന് പുറത്തു നിൽക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽ നിന്നും താൻ മാറ്റി നിർത്തപ്പെട്ടതിന്റെ ചെറിയൊരു വിഷമം റോസിന് തോന്നി. ആ സമയം അവളുടെ ഓർമ്മകളിലേക്കും എത്തിയത് രമേശന്റെ കല്യാണ ദിവസമാണ്. നടയ്ക്ക് മുന്നിൽ നിൽക്കുന്ന പ്രജിതിനെ കാണാൻ അന്ന് താൻ എവിടെ നിന്നും എത്തി നോക്കിയത് ഓർത്തപ്പോ അവൾക്ക് ചിരിയാണ് വന്നത്. അന്നാ നടയ്ക്ക് മുന്നിൽ നിന്നും സോപാന സംഗീതം പാടിയ ആളുടെ നേർക്ക് പ്രണയം നിറഞ്ഞ കണ്ണുകളുമായി നോക്കി നിന്നവൾ ഇന്നിതാ വേറൊരുത്തന്റെ ഭാര്യയായി അവിടെ നിൽക്കുന്നു. വാ തുറന്നാൽ അവനെക്കുറിച്ചല്ലാതെ ഇപ്പോൾ അവൾക്ക് മറ്റൊന്നും പറയാൻ നേരവുമില്ല. അന്ന് ആ സോപാന സംഗീതം പാടിയ ആൾ തന്നെ ദാ ഇപ്പോഴും നടയ്ക്ക് മുന്നിൽ നിൽപ്പുണ്ട്. മനസ്സുകൊണ്ടല്ലെങ്കിലും ശരീരം കൊണ്ട് അവൻ ഇന്ന് തനിക്ക് സ്വന്തം. ആ ഓർമ്മയിൽ റോസ് വീണ്ടും ചിരിച്ചു. നടയുടെ ഇടതുവശത്തായി തൂക്കിയിട്ടിരിക്കുന്ന ഇടയ്ക്കെടുത്ത് ശ്രുതി നോക്കുകയാണ് സേതു. റോസിന്റെ കണ്ണുകൾ അവനെ ആപാദചൂടം ഒഴിഞ്ഞു. എന്തൊക്കെയാണ് വിധി ഓരോരുത്തരെ കൊണ്ട് ചെയ്യിക്കുന്നതല്ലേ, അവൾ ഓർത്തു. അന്ന് ആരെയും ശ്രദ്ധിക്കാതെ നടയ്ക്ക് മുന്നിൽ വായും പൊളിച്ചു നിന്ന മറ്റൊരുത്തി ഇന്നിതാ വിവാഹിതയാകുന്നു. അതും പ്രണയവിവാഹം. ഉറക്കെ ചിരിച്ചു പോയാലോ എന്നോർത്ത് റോസ് വാ പൊത്തിപ്പിടിച്ചു. താഴേക്ക് ഇറങ്ങി അവർക്കൊപ്പം നിൽക്കാൻ പറ്റാത്തതിന്റെ വിഷമം വീണ്ടും മനസ്സിലേക്ക് തിരികെ എത്തിയപ്പോഴേക്കും സേതു സോപാനഗീതം ആലപിക്കാൻ തുടങ്ങിയിരുന്നു.
ഇടയ്ക്കയുടെ താളത്തിനൊപ്പം മനോഹരമായ ശബ്ദത്തിൽ അവൻ പാടുന്നതിൽ മുഴുകി നിൽക്കെ അവൾ സ്വയം മറന്ന് കൈകൾ കൂപ്പി. അവൻ പാടിത്തീരുമ്പോഴേക്കും എന്തിനോ റോസിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മുഖത്തിട്ട മേക്കപ്പ് പടരാതിരിക്കാൻ അവൾ വേഗം കൈലേസ് കൊണ്ട് കണ്ണുകൾ ഒപ്പി. പടികൾ കയറി മുകളിലേക്ക് എത്തിയവരുടെ കൂട്ടത്തിൽ നിന്നും അടുത്തേക്ക് വന്ന സേതു തന്റെ കയ്യിലിരുന്ന ഇലച്ചാർത്തിൽ നിന്നും ചന്ദനമെടുത്ത് അവളുടെ നെറ്റിയിൽ തൊട്ടു. അവളുടെ ഹൃദയം നിറഞ്ഞു. അവൾ ചിരിച്ചു, അതിമനോഹരമായി തന്നെ. തിരുമേനി ഒരു കാര്യം പറഞ്ഞായിരുന്നു. എന്തെന്നുള്ള സന്ദേഹത്തോടെ അവൾ സേതുവിനെ നോക്കി. ഹിന്ദുമത ആചാരപ്രകാരമുള്ള ദൈവങ്ങളിലും ചടങ്ങുകളിലുമൊക്കെ നിനക്ക് ഭക്തിയും വിശ്വാസവും ഉണ്ടെങ്കിലേ താഴത്തേക്ക് ചെന്ന് തൊഴാമെന്ന്.
അതെങ്ങനെ?
അവൾ കണ്ണുകൾ മിഴിച്ചു.
മതം മാറണ്ടേ?
ഹിന്ദുമതത്തിൽ അങ്ങനെ മതം മാറുന്ന ചടങ്ങുകളൊന്നുമില്ല റോസമ്മേടത്തിയെ. കൂട്ടത്തിൽ നിന്നും അർജുൻ പറഞ്ഞപ്പോ അവൾ തല ചരിച്ച് അവനെ നോക്കിയിട്ട് വീണ്ടും സേതുവിനെ ശ്രദ്ധിച്ചു.
ആണോ?
അവളുടെ എടുത്തുള്ള ആ ചോദ്യത്തിന് അതേ എന്നവൻ തലയാട്ടി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ആര്യസമാജത്തിൽ പോയി വേദങ്ങളൊക്കെ ചൊല്ലി ഹിന്ദുവായി മാറി എന്നതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാമെന്നേ ഉള്ളൂ. അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ അമ്പലത്തിൽ കയറി തൊഴാം.
അപ്പോ പിന്നെ പള്ളി പോകാൻ പറ്റുമോ?
അവൾ പ്രതീക്ഷയോടെ സേതുവിനെ നോക്കി. പിന്നെന്താ, എത്രയോ ഹിന്ദുക്കൾ പള്ളികളിലൊക്കെ കയറി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു വിശ്വാസമല്ലേ കൊച്ചേ. ദൈവ ചൈതന്യം എന്ന് പറയുന്നതേ ഒന്നേ ഉള്ളൂ. നമ്മൾ ഓരോരുത്തരും അവരവരുടെ വിശ്വാസം അനുസരിച്ച് പ്രാർത്ഥിക്കുന്നു. ചെറുപ്പത്തിലെ തന്റെ ചോദ്യത്തിന് അപ്പച്ചൻ പറഞ്ഞ മറുപടിയാണ് അവൾക്കപ്പോൾ ഓർമ്മ വന്നത്. അപ്പച്ചനോളം തന്നെ കരുതലുള്ള ഒരാളായി സേതു അവൾക്ക് മുന്നിൽ നിറഞ്ഞു നിന്നു. അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു,
എന്നാ ഞാൻ പോയി തൊഴുതിട്ട് വരട്ടെ. അതിന് നിനക്ക് ഞങ്ങളുടെ ദൈവങ്ങളെ പറ്റിയൊക്കെ അറിയാവോടി?
വൃശ്ചിക കളിയാക്കും പോലെ ഇടയ്ക്ക് കയറി. റോസ് മുഖം കൂർപ്പിച്ചു.
ഒന്ന് പോടി, അതൊക്കെ അമ്മച്ചി പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്കി ചെല്ലേ.
സേതുവിനോട് കണ്ണുകളാൽ അനുവാദം വാങ്ങിയിട്ട് സന്തോഷത്തോടെ അവൾ താഴേക്കുള്ള പടികൾ ഓടിയിറങ്ങി. വൃശ്ചികയും അർജുനും രണ്ട് കാറുകളിലായിട്ടാണ് വിവാഹം നടക്കുന്ന മണ്ഡപത്തിലേക്ക് എത്തിച്ചേർന്നത്. അവരെത്തും മുന്നേ നക്ഷത്രയുടെ വീട്ടുകാരും ബന്ധുക്കളും മണ്ഡപത്തിലേക്ക് എത്തിച്ചേർന്നിരുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ പുതുശ്ശേരിയിൽ നിന്നുള്ളവരും മണ്ഡപത്തിലേക്ക് എത്തി. മുഹൂർത്തത്തിന് സമയമായതും പെൺകുട്ടികളെ രണ്ടുപേരെയും ആദ്യം സ്റ്റേജിലേക്ക് ആനയിച്ചു. പുറകെ വരന്മാരെയും സ്റ്റേജിലേക്ക് കൈപിടിച്ച് കയറ്റി. രണ്ട് വീടുകളിലെ പെൺകുട്ടികളുടെ കല്യാണം ഒരുമിച്ചായതുകൊണ്ട് താലികെട്ടും സ്റ്റേജിൽ തന്നെയാണ് ഒരുക്കിയിരുന്നത്. അതിനുവേണ്ടി തേവരുടെ അമ്പലത്തിലെ തിരുമേനിയെയും വരുത്തിച്ചിരുന്നു. അമ്പലത്തിൽ നിന്നും പൂജിച്ചു കൊണ്ടുവന്ന താലികൾ മുഹൂർത്ത സമയത്ത് തന്നെ അർജുൻ നക്ഷത്രയുടെ കഴുത്തിലും രഘുനന്ദൻ വൃശ്ചികയുടെ കഴുത്തിലും കെട്ടി. കൗമുദി വല്യമ്മ മ്ലാനമായ മുഖത്തോടെ ചടങ്ങുകളിൽ പങ്കെടുത്തു. ബിജുവിനെ മുറിയിലേക്ക് മാറ്റിയിരുന്നത് കൊണ്ട് അവന്റെ അച്ഛനും അമ്മയും വിവാഹച്ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്തു. സദ്യ കഴിഞ്ഞ് പുതുശ്ശേരിയിലേക്ക് പോയ രഘുവും വൃശ്ചികയും വൈകുന്നേരത്തോടെ പുതുശ്ശേരിക്കാർക്കൊപ്പം അർജുന്റെയും നക്ഷത്രയുടെയും വിരുന്നിൽ പങ്കെടുക്കാനും എത്തി. സേതുവും റോസും ഏട്ടന്റെയും ഏട്ടത്തിയമ്മയുടെയും റോളിൽ വീട്ടിലും പന്തലിലുമൊക്കെ നിറഞ്ഞു നിന്നു. പ്രവീൺ അവസരം കിട്ടുമ്പോഴൊക്കെ യാമിയോട് തൊട്ടുരുമി ശൃംഗരിച്ചു.
ഭട്ടൂരയും പൊറോട്ടയും ഒരുമിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ദേവിക്ക് പെട്ടെന്ന് വയറിലൊരു വേദന തോന്നിയത്. പറഞ്ഞിരിക്കുന്ന ഡേറ്റ് ആകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കൊളുത്തിപ്പിടിച്ചതാകുമെന്ന് കരുതിക്കൊണ്ട് അവൾ വീണ്ടും കഴിക്കുന്നതിനിടയിലാണ് രണ്ടാമതും വേദന വന്നത്. അതോടെ അവൾ കരഞ്ഞുപോയി. തൊട്ടടുത്ത് നിന്നിരുന്ന റോസാണ് ആദ്യം അത് ശ്രദ്ധിച്ചത്. അവൾ ഓടിയെത്തി ദേവിയെ താങ്ങി.
എന്തു പറ്റി?
അവൾ ചോദിച്ചു.
പെട്ടെന്നൊരു വേദന പോലെ. സേതുവേട്ടാ,
റോസ് ഉറക്കെ വിളിച്ചത് കേട്ട് ഭക്ഷണം വിളമ്പുകയായിരുന്ന സേതു ഓടിയെത്തി.
ദേ ദേവിയേച്ചിക്ക് വേദന എടുക്കുന്നു.
അതോടെ ചെറിയമ്മായി ഉൾപ്പെടെ ബാക്കിയുള്ളവരെല്ലാം അവൾക്ക് ചുറ്റിനും കൂടി.
സേതു കാർ എടുക്കടാ.
ചെറിയമ്മായി പറയുമ്പോഴേക്കും മുണ്ടും മടക്കി കുത്തി പ്രവീൺ കാറെടുക്കാൻ ഓടിയിരുന്നു. ദേവിയെയും കൊണ്ട് രമേശനും ചെറിയമ്മായിയും കൗമുദി വല്യമ്മയും കയറിയ കാറിന് പിന്നാലെ സേതുവും റോസും വല്യമ്മയുടെ അനിയനും ഭാര്യയും കയറിയ കാറും ദേവിയുടെ വീട്ടുകാർ കയറിയ മറ്റൊരു കാറും ആശുപത്രിയിലേക്ക് കുതിച്ചു പാഞ്ഞു. തുടരും താളം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.